നമ്മളവരെ വളരെ വിഷമത്തോടു കൂടിയുള്ള ഒരു വിവരമാണ് പങ്കുവെക്കുന്നത്. മലപ്പുറം ജില്ലയിലെ edarikodu മമ്മാലിപ്പടിയിലുണ്ടായ അപകടത്തിൻ്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ. ഇന്നലെ രാത്രിയാണ് അപകടം സംഭവിച്ചത്. കണ്ടെയ്നർ ലോറി നിയന്ത്രണം വിട്ട് ഒരുപാട് വാഹനങ്ങളിലിടിച്ച് മുപ്പത് പേർക്ക് പരിക്ക്, രണ്ട് പേർ മരിച്ചു എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. അപകടത്തിൽപ്പെട്ടത് പതിനഞ്ചിലധികം വാഹനങ്ങളാണ്. ട്രെയിലർ ലോറി നിയന്ത്രണം വിട്ട് ലോറിയും കാറും ബൈക്കും ഉൾപ്പെടെ പതിനഞ്ചിലധികം വാഹനങ്ങളാണ് ഇടിച്ചത്. മുപ്പതോളം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. പരിക്കേറ്റവരെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നുള്ള വിവരം ലഭിച്ചിട്ടുള്ളത്. അപകടസ്ഥലത്ത് നിന്നും വാഹനങ്ങളെല്ലാം നീക്കം ചെയ്ത് റോഡ് ഗതാഗതം യോഗ്യമാക്കിയിട്ടുണ്ട്. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ട്രോമാ കെയർ പ്രവർത്തകരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. തൃശ്ശൂർ വടക്കാഞ്ചേരി സ്വദേശിയായ ദുവ എന്ന ഒരു വയസ്സുകാരിയും ആട്ടീരി പള്ളിപ്പുറം സ്വദേശി വടക്കേതിൽ മുഹമ്മദ് അലിയും മരണപ്പെട്ടു. മരണപ്പെട്ടവരുടെ മൃതദേഹം കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ മോർച്ചറിയിലാണുള്ളത്. ഇന്നലെ രാത്രിയിലാണ് ഇവരെ നാടിനെ നടുക്കിയൊരു അപകടം സംഭവിച്ചത്. ബ്രേക്ക് നഷ്ടപ്പെട്ട കണ്ടെയ്നർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്.
പെട്ടെന്ന് edarikodu ഹൈവേന്റെ മേൽപ്പാലത്തിന്റെ ജംഗ്ഷനാണ്.
മമ്മാലിപ്പടിക്ക നമ്മളെ ഇതില് പാലത്തിന് മേലെ കണ്ട് ഇപ്പൊ ഇപ്പൊ നേരെ ആക്സിഡന്റ് ആയതാണ്. ഇങ്ങോട്ട് നോക്കാൻ അല്ല കാക്കട്ടെ അല്ലാ, കുട്ടികളും മക്കളും.